വഴിവിളക്കിനായി വേറിട്ട സമരവുമായി കോൺഗ്രസ്. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് പകൽ പന്തം കൊളുത്തി അധികൃതരുടെ കണ്ണു തെളിയിക്കൽ സമരം നടത്തിയത്. ഭരണസമിതി അധികാരത്തിൽ വന്ന് നാലു വർഷം കഴിഞ്ഞിട്ടും വാർഡുകളിലെ വഴിവിളക്കുകൾ തെളിയിക്കാനോ റോഡുകൾ യാത്രായോഗ്യമാക്കാനോ കഴിയുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പഞ്ചായത്തിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്. അധികൃതരുടെ കണ്ണു തുറക്കണമെന്നതിന്റെ പ്രതീകാത്മകമായി ബക്കറ്റ് സമർപ്പണവും നടത്തി. ബക്കറ്റിലേക്ക് പലരും ബൾബ്, ഫ്യൂസ്, വയർ, പണം എന്നിവ സംഭാവനയായി നൽകിയതും വേറിട്ട പ്രതിഷേധമായി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അത് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കകത്തും പുറത്ത് കോൺഗ്രസ് പാർട്ടിയും ശക്തമായി ആവശ്യപ്പെട്ടിട്ടും നിർവഹണം നടത്താത്ത പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരാണ് ഈ സമരം. അതുകൊണ്ടാണ് ഇതൊരു പ്രതീകാത്മക സമരമായി ചൂട്ട് കത്തിച്ചുകൊണ്ട് ഇതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്നത്. നാട് മുഴുവൻ കളവ് നടക്കുകയാണ്. പകലും കളവുണ്ട്, രാത്രിയും കളവുണ്ട്. ചില സ്ഥലത്തൊക്കെ പകല് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, രാത്രി തന്നെ കത്തിയാ മതി. ഈ പ്രശ്നം പ്രതീകാത്മകമായി സമരം ചെയ്യുന്നത് പണമില്ല എന്ന് പറയുന്നവർക്ക് ഒരു ബക്കറ്റ് പിരിവിലൂടെ നടത്താമെന്ന് നമ്മൾ പറയല്ല.
പൂക്കോട്ടുകാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഡോക്ടർ ജയകുമാർ അധ്യക്ഷനായി. Sreekrishnapuram block Congress vice president P C Kunhiraman മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ സതീദേവി, ശാന്തകുമാരി, നിഷ രാകേഷ്, മണികണ്ഠൻ മുന്നൂർക്കോട്, സുരാകാളിമാത, ബൈജു കല്ലുവഴി എന്നിവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.